Hello, good evening Keralam. നമസ്കാരം നാദാപുരം. പ്രിയപ്പെട്ടവരെ, സ്നേഹമുള്ളവരെ, ഇന്ന് പുണ്യമാസത്തിലെ ഇഫ്താർ തുറക്കുന്നത് നാദാപുരത്തെ ഒരു വലിയ മനുഷ്യക്കൂട്ടായ്മ ഒരു വലിയ സന്ദേശവുമായിട്ടാണ്. നാദാപുരത്തെ ആയിരങ്ങൾ പങ്കെടുക്കുന്ന ലഹരി വിരുദ്ധ മഹാസംഗമത്തിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. റിപ്പോർട്ടർ ടിവിയും നാദാപുരത്തെ Nadapuram കോൺസ്റ്റിറ്റ്യുവൻസി UAE KMCCയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ മഹാസംഗമത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. എനിക്കൊപ്പം അതിഥികളുണ്ട്, ക്ഷണിക്കപ്പെട്ടവരുണ്ട്, ഒപ്പം തന്നെ നാട്ടുകാരുണ്ട്, KMCCയുടെ പ്രവർത്തകരുണ്ട്, ഒപ്പം ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഈ ഇഫ്താർ സംഗമത്തിലും ലഹരി വിരുദ്ധ മഹാസംഗമത്തിലും പങ്കുചേരാനെത്തിയിരിക്കുന്ന നാട്ടുകാരുമുണ്ട്. ഈ ജനബാഹുല്യം തന്നെ നമ്മളൊരു നാട് ഒരുമിച്ച് നിന്നാൽ ഈ വിപത്തിനെ ഒഴിവാക്കാൻ കഴിയും എന്നതിൻ്റെ മഹത്തായ സന്ദേശം കൂടിയാണ്. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. റിപ്പോർട്ടർ ടിവിയും UAE KMCC Nadapuram കോൺസ്റ്റിറ്റ്യുവൻസിയും ചേർന്ന് സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ മതേതര സംഗമത്തിലേക്കും ഇഫ്താറിലേക്കും ഹാപ്പി welcome. അതിഥികളായി നമുക്കൊപ്പം പാണക്കാട് സയ്യിദ് അലി ഹമീദ് അലി ശിഹാബ് തങ്ങളുണ്ട്, ഒപ്പം ശ്രീ നാരായണൻ നമ്പൂതിരിയുണ്ട്, റൂറൽ SP K Baiju ഉണ്ട്, KP Muhammad UAE KMCC president ഉണ്ട്, സാലി പുതുശ്ശേരിയുണ്ട്, റിജിൽ മാക്കുറ്റിയുണ്ട്, മറ്റു ക്ഷണിക്കപ്പെട്ട അതിഥികളെല്ലാം നമുക്ക് മുന്നിലും പിന്നിലും ഒപ്പം നാദാപുരത്തെ നാട്ടുകാരും നമുക്കൊപ്പമുണ്ട്. എനിക്കൊപ്പം റൂറൽ SP K Baiju ആണ്. Shri K Baiju, very good evening. We appreciate, നമ്മൾ എല്ലാ ഘട്ടത്തിലും നിങ്ങളെ അഭിനന്ദിക്കുന്നുണ്ട്. കേരള പോലീസിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് കേരള പോലീസും അതേസമയം എക്സൈസും ചേർന്ന് നടത്തുന്ന പ്രവർത്തനങ്ങൾ, പക്ഷേ അതുകൊണ്ട് മതിയാവുന്നില്ല. ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് മാത്രം കൊച്ചി നഗരത്തിൽ 280 പേരാണ് പിടിയിലായത്. ഡാൻസ് ഓഫ് നന്നായി പ്രവർത്തിക്കുന്നു, നിങ്ങൾ പോലീസ് സംവിധാനം പ്രവർത്തിക്കുന്നു, പക്ഷേ അപ്പോഴും ഇതിൻ്റെ ഒഴുക്ക് തുടരുന്നു. എങ്ങനെ ഈ വിപത്തിനെ ചെറുക്കാം?
തീർച്ചയായിട്ടും റിപ്പോർട്ടർ ചാനലിനെ ഞങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങളിപ്പോൾ എടുത്തുള്ള എഫേർട്ട്, ഇപ്പോൾ തന്നെ ഇപ്പോൾ KMCCയുടെ പരിപാടി 20 കൊല്ലക്കാലം ഇവർ ചാരിറ്റി സംഘടന നിൽക്കുന്ന സംഘടനയാണ്. ഇപ്പോൾ എടുത്ത നിലപാട് തന്നെയാണ് സമൂഹത്തിലെ ഈ ലഹരിയെക്കുറിച്ചുള്ള ഒരു വിപത്താണ് എന്നൊരു ബോധ്യം ഉണ്ടാക്കാൻ റിപ്പോർട്ടർ ചാനലിൽ കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ പോലീസ്, എക്സൈസ് ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി എല്ലാ ശ്രമങ്ങളും കിട്ടുന്ന ഇൻഫർമേഷൻസ് ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്, കേസുകൾ പിടിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഒത്തിരി മുന്നോട്ട് പോകാനുണ്ട്. അത് സമൂഹം ഉണർന്നാലേ പറ്റൂ. ഞങ്ങൾ കിട്ടുന്ന ഇൻഫർമേഷൻസ് ഞങ്ങൾക്ക് ജനങ്ങൾ തന്നാലേ പറ്റൂ. പോലീസിൻ്റെ കിട്ടുന്ന ഇൻഫർമേഷൻ കൂടാതെ ജനപങ്കാളിത്തം ഇത് ഉറപ്പുവരുത്തിയാലേ ഇതിന് തടയിടാൻ പറ്റൂ.
ഞങ്ങൾ ഇന്ന് താമരശ്ശേരിയിൽ പോയ സമയത്ത്, ഇന്ന് മുക്കത്ത് പോയ സമയത്ത് അവിടെ ഒരു ഉമ്മ വന്ന്, ഞങ്ങൾ മുഖം കാണിച്ചില്ല, ഞങ്ങളോട് പറയുന്നുണ്ട്, ആ ഉമ്മയെ ആ മകൻ ഭീഷണിപ്പെടുത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ ഇന്നലെ എലത്തൂരിലെ മിനി എന്ന് പറയുന്ന അമ്മയെക്കുറിച്ച് കേട്ടു. ആ അമ്മ മകനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുകയാണ്. അതായത് തൻ്റെ ജീവന് തന്നെ ഭീഷണിയാവുന്ന ഘട്ടത്തിൽ വീടുകളിൽ എന്ത് സംഭവിക്കുന്നു എന്നതും വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. ഇങ്ങനെ ഒരു കുഞ്ഞ് 8ാം ക്ലാസ്സിൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയാൽ, അതല്ലെങ്കിൽ +2-ന് +1-ന് പഠിക്കുന്നൊരു കുട്ടി, ഈ എങ്ങനെയാണ് വീട്ടുകാർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് ഇപ്പോഴും അവർക്കിപ്പോഴും കൺഫ്യൂസ്ഡ് ആണ്. ആര് സഹായിക്കാൻ വരുമെന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് പറയുമ്പോൾ 2000-ന് ശേഷം ജനിച്ച കുട്ടികളുടെ IQ സംബന്ധിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ കുട്ടികളുടെ താല്പര്യങ്ങൾ അറിഞ്ഞ് അവർക്ക് സപ്പോർട്ട് കൊടുക്കുക എന്നുള്ളതാണ്. കുട്ടികളെ ഒരു കാര്യത്തിലേക്ക് ഇപ്പോൾ മാതാപിതാക്കളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചിട്ട് കുട്ടികളെ വലുതാക്കി തീർക്കാൻ വേണ്ടി ശ്രമിക്കാണ്ടിരിക്കുക. കുട്ടികളുടെ ടാലൻറ്റ് നോക്കിയിട്ട് അവരെ പ്രോത്സാഹിപ്പിക്കുക. അതല്ലാതെ അവർക്ക് മറ്റു ചില ഒരു താല്പര്യം, അവരുടെ മാതാപിതാക്കളുടെ താല്പര്യം കാണിച്ചുകൊണ്ട് അവർക്ക് പ്രഷർ കൊടുക്കുമ്പോൾ അവർക്ക് സ്വാഭാവികമായിട്ടും റിബലായിത്തീരും. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിലേക്ക് കൂടുതൽ പോകാൻ ചാൻസ് ഉണ്ടാകും എന്നുള്ളതാണ് എനിക്ക് അഭിപ്രായം.
Right, thank you Shri Baiju. എന്തായാലും പോലീസിന് ഒരിക്കൽ കൂടി നമ്മളുടെ എഫേർട്സ് ഉണ്ട്, നിങ്ങളുടെ എഫേർട്സിന് അപ്രീസിയേഷൻ ഉണ്ട്. അതേസമയം തന്നെ കുടുംബങ്ങളിലേക്ക് നമ്മൾ എത്തണം എന്നുള്ളൊരു മെസ്സേജ് കൂടിയുണ്ട്. Thank you Shri Baiju, thanks a lot. നമ്മൾ പാണക്കാട് സൈദലി ശിഹാബ് തങ്ങളുണ്ട്, ഹമീദ് അലി ശിഹാബ് തങ്ങളുണ്ട്. അദ്ദേഹത്തിൻ്റെ കൂടി നമുക്കൊന്ന് പോയിട്ട് വരാം. കാരണം കേരളത്തിലെ വിവിധ രാഷ്ട്രീയ സംഘടനകൾ കൊടിയുടെ നിറം കൂടാതെ വലിയൊരു ഉത്തരവാദിത്വം ഏറ്റെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ച് മലബാർ മേഖലയിൽ ലീഗിൻ്റെ സാന്നിധ്യം, കുടുംബങ്ങളിലെ നിങ്ങളുടെ വാക്കുകളുടെ വില വളരെ പ്രധാനപ്പെട്ടതാണ്. എങ്ങനെ നമുക്ക് ഈ വിപത്തിനെ തടയാം ശ്രീ ഹമീദ് അലി ശിഹാബ് തങ്ങൾ?
ഈ വിപത്തിനെ നേരിടാൻ എല്ലാവരുടെയും ജനകീയമായൊരു കൂട്ടായ്മ ഉയർന്നു വന്നുകൊണ്ട് അത് നമുക്ക് പ്രതിരോധിക്കാൻ സാധിക്കും. ഓരോ ശാഖകളിലും എല്ലാവരുടെയും ജാതിമത രാഷ്ട്രീയത്തിന് അതീതമായി കൂട്ടായ്മ രൂപീകരിച്ച് ഇതിൻ്റെ വിപണന കേന്ദ്രം കണ്ടെത്തി അതിന് ശക്തമായ നടപടി ഉണ്ടാക്കാൻ വേണ്ടി പോലീസുമായി സഹകരിച്ചുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കും.
ഞങ്ങൾ ഇന്ന് ഈങ്ങപ്പുഴയിൽ പോയപ്പോൾ ഒരു കുട്ടി മദ്രസയിൽ നിന്ന് പഠിച്ചു വന്നിട്ട് അയാൾ ഖുറാൻ വചനങ്ങൾ ഉരുവിട്ടുകൊണ്ടാണ് പറഞ്ഞത്, ഇബിലീസിൻ്റെ കളിയാണിത്, അതുകൊണ്ട് അതിൽ പെട്ടുപോകരുത് എന്ന് പറഞ്ഞു. ശരിക്കും മതവിശ്വാസമുള്ള ഒരാൾക്ക് ഈ ലഹരിയുടെ വലയത്തിൽ പെടുക സാധ്യമാണോ?
അത് സാധ്യമല്ല. യഥാർത്ഥ വിശ്വാസിക്ക് ഇത് ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ പലപ്പോഴും കൂട്ടുകെട്ടുകളും സാഹചര്യങ്ങളാണ് അവരിലേക്ക് എത്തിക്കുന്നത് എന്നുള്ളതാണ്. യഥാർത്ഥ മതവിശ്വാസം ഉണ്ടായ ഇതിലേക്ക് നീങ്ങാൻ കഴിയുകയില്ല.
നമുക്കത് വീടുകളിൽ നിന്ന് എങ്ങനെ തുടങ്ങാം ശ്രീ ഹമീദ് അലി തങ്ങൾ?
ഇവിടെ നിന്ന് മതപരമായ വിദ്യാഭ്യാസം നൽകുക, അതുപോലെ തന്നെ
കുട്ടികളും രക്ഷിതാക്കളും തമ്മിലുള്ള റൈറ്റ്, അവരെ അറിയണം ഓരോ നിമിഷവും.
മക്കൾക്ക് സ്നേഹം നൽകുക, അവരെ പരിപാലിക്കുക എന്നുള്ളതാണ്. ഓരോ നിമിഷം അറിയണം. ഓക്കെ.
റൈറ്റ്, നമുക്കൊപ്പം റിജിൽ ബാക്കുറ്റിയുണ്ട്, ഒപ്പം തന്നെ നാരായണൻ നമ്പൂതിരിയുണ്ട്. നമുക്ക് റിജിൽ ബാക്കുറ്റിയിലേക്ക് കൂടി ഒന്ന് പോയാൽ, റിജിൽ ബാക്കുറ്റി, എനിക്കൊന്ന് നിങ്ങളുടെ ഒരു ചെറുപ്പകാലത്ത് ഈ ലഹരിയൊന്നും ഇത്രയധികം വ്യാപനമില്ലാത്തൊരു കാലത്ത് പോലും പല പക്ഷേ പ്രലോഭനങ്ങളുണ്ടാവുമല്ലോ സ്വാഭാവികമായും. പക്ഷേ ഇപ്പോഴത്തെ ചെറുപ്പക്കാർ ആ പ്രലോഭനങ്ങൾക്ക് വളരെ പെട്ടെന്ന് വീണു പോകുന്നൊരു സാഹചര്യമുണ്ട്. എങ്ങനെ ചെറുക്കാൻ പറ്റും? എങ്ങനെ നമുക്ക് ഒരുമിച്ച് നേരിടാൻ പറ്റും?
തീർച്ചയായിട്ടും ഇതൊരു മഹാവിപത്തായി ഇപ്പോൾ നമ്മുടെ സമൂഹത്തെ, കുട്ടികളെ ബാധിച്ചിരിക്കുകയാണ്. പഴയ ഒരു തലമുറയിൽ നിന്ന് ഇപ്പോൾ ഇവിടെ SP സൂചിപ്പിച്ചതുപോലെ 2000-ന് ശേഷം വന്ന ഒരു തലമുറ അവരൊരു പ്രത്യേക തരത്തിലുള്ള മാനസികാവസ്ഥയിലേക്ക് നീങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ അവരെ നേരായ വഴിക്ക് നയിക്കാനുള്ള ജാഗ്രതയോടുകൂടിയുള്ള ഇടപെടൽ എല്ലാത്തിനും അതീതമായി നമ്മൾ കുടുംബത്തിൽ നിന്ന്, വീട്ടിൽ നിന്ന്, അതോടൊപ്പം സ്കൂളിൽ നിന്ന്, കലാലയങ്ങളിൽ നിന്ന് ആരംഭിക്കേണ്ടതായിട്ടുണ്ട്. ഒരു ജാഗ്രത എന്ന് പറയുമ്പോൾ അത് ജാഗ്രതയായി അതിനെതിരെ നിതാന്തമായൊരു പോരാട്ടം നടത്തിയാൽ മാത്രമേ ഈ വിപത്തിൽ നിന്ന് ഈ നാടിനെ മോചിപ്പിക്കാൻ പറ്റൂ, നമ്മുടെ ചെറുപ്പത്തെ മോചിപ്പിക്കാൻ പറ്റൂ.
KMCCയുടെ ഇടപെടലിനെയും നമ്മൾ അഭിനന്ദിക്കുന്നുണ്ട്. കാരണം കേരളത്തിലും വിദേശ നാടുകളിലുമൊക്കെ KMCCയുടെ വലിയൊരു നെറ്റ്വർക്കുണ്ട്. ഈ സന്ദേശം വീടുകളിലേക്ക് എത്തുമ്പോൾ കൂടുതൽ ജാഗ്രത ഉണ്ടാവും എന്നുള്ളത് കൊണ്ടാണ്. നമുക്കിപ്പം സാലി പുതുശ്ശേരിയുണ്ട്, UAE KMCC general സെക്രട്ടറിയാണ് Shri Sali Puthussery. Shri Sali Puthussery, right? KP Muhammad, Shri Muhammad. Yes. നമ്മൾ ഈ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ ഞങ്ങളുടെ അടുത്ത് അദ്ദേഹം പറഞ്ഞത് ഒരു 2000-ഓളം ആളുകളൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചുള്ളൂ എന്നാണ്. പക്ഷേ ഞങ്ങൾ ഇവിടെ വന്നപ്പോഴാണ് ജനസാഗരം അക്ഷരാർത്ഥത്തിൽ ഒഴുകിയെത്തിയതായി കാണുന്നത്. ആ അർത്ഥത്തിൽ KMCCയുടെ വില, KMCC എന്ന സുന്നാവ എന്നുള്ളൊരു ചോദ്യമുണ്ടല്ലോ, അതാണ് നമ്മളുടെ ചോദ്യം. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഇടപെട്ട് തുടങ്ങിയിരിക്കുന്നു. ആ ഇടപെടേണ്ടി വരുന്നതിൻ്റെ സാഹചര്യം മനസ്സിലാക്കിയാണല്ലോ സ്വാഭാവികമായിട്ടും ഇടപെടാതെ തരമില്ല എന്ന് മനസ്സിലാക്കിയല്ലേ?
ഹലോ, തീർച്ചയായും നാദാപുരം എന്ന് പറയുമ്പോൾ പ്രവാസികളുടെ നാടാണ്. ഒട്ടുമിക്ക വീട്ട് ഉടമസ്ഥരും അവിടെ പ്രവാസ ലോകത്താണ്. അത് അവിടുന്ന് ചർച്ച ചെയ്യേണ്ട ഭാഗമായി ഞങ്ങളുടെ മക്കളെ രക്ഷപ്പെടുത്തുക, അതിനപ്പുറത്ത് മാത്രമാണ് ഇനി മറ്റൊരു പ്രവർത്തനമുള്ളൂ എന്ന് KMCC തീരുമാനിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും മാധ്യമപ്രവർത്തകരും നാട്ടുകാരും കൂടെ നിന്നാൽ എത്ര ലക്ഷക്കണക്കിന് രൂപ വേണമെങ്കിലും ഇതിനെ തുരുത്തി ഓടിക്കാൻ ഞങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ KMCC തയ്യാറാണെന്ന് ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
ഓക്കെ, എനിക്കൊന്ന് നാരായണൻ നമ്പൂതിരി ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറയാം. നാരായണൻ നമ്പൂതിരിയുണ്ട്. എനിക്കൊന്നു മതങ്ങൾക്ക് അതീതമായി അല്ലേ, എല്ലാ വിഭാഗത്തിലും പെട്ട മനുഷ്യര് ലഹരിക്കെതിരെ ഉള്ള പോരാട്ടത്തിൽ ഏർപ്പെടുകയാണ് ശ്രീ നാരായണൻ നമ്പൂതിരി. എന്താണ് അങ്ങേക്ക് പറയാനുള്ളത് ഈ കൂടി നിൽക്കുന്ന മനുഷ്യരോട്?
ലഹരി തീരെ ഉപയോഗിക്കാൻ പാടില്ല. പ്രത്യേകിച്ച് പറഞ്ഞാൽ ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മാനുഷനുള്ള കാലം.
കറക്റ്റ്,
അപ്പം അത് ചെറിയ പ്രായത്തിൽ തന്നെ വേണ്ടാത്ത ശീലങ്ങൾ ശീലിക്കാൻ പാടില്ല. അത് ഉപേക്ഷിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം.
റൈറ്റ്. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന് പറയുന്നത് പോലെ അല്ലേ, കുട്ടിക്കാലം മുതൽ തുടങ്ങുന്ന ശീലമാണ്. ശ്രീ നാരായണൻ നമ്പൂതിരി പറഞ്ഞതുപോലെ എല്ലാ മതഗ്രന്ഥങ്ങളും ഒരുമിച്ച് തന്നെ പറയുന്നു.
ഇല്ല, ഒരിക്കലും മറക്കില്ല.
യെസ്, എന്താ ചൊട്ടയിലെ ശീലം ചുടലവരെ എന്നുള്ളതാണ്. അപ്പോൾ കുട്ടിക്കാലത്ത് തുടങ്ങുന്ന അത്തരം നല്ല ശീലങ്ങളിലേക്ക് എത്തണം. ഒരുപാട് പേരുണ്ട്, നമുക്ക് എല്ലാവരെയും കണ്ടുകിട്ടുക സാധ്യമല്ല. എങ്കിലും പരമാവധി ആളുകളുടെ റിയാക്ഷൻ എടുക്കണം. ഒരു വീട്ടമ്മ കൂടിയുണ്ട് നമുക്കൊപ്പം. വീട്ടമ്മയുമാണ്, പൊതുപ്രവർത്തകയുമാണ്. നമുക്ക് ഓക്കെ, നമസ്കാരം ടീച്ചർ. നമസ്കാരം ടീച്ചറെ, ഓർമ്മയുണ്ടാവും അല്ലേ? ടീച്ചർ, എനിക്കൊന്നു അബ്ബാസ് പറയും. ടീച്ചറെ ഒന്ന് പരിചയപ്പെടുത്തിയാണ് അബ്ബാസെ.
ടീച്ചർ നമ്മളിപ്പോൾ ഫവാസിൻ്റെ ഇതുമായിട്ട് ബന്ധപ്പെട്ട്, അല്ല ഷഹബാസിൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് ശക്തമായി പ്രതികരിച്ച ടീച്ചറമ്മയാണിത്. അപ്പോൾ നമ്മളൊരു വിളി വിളിച്ചപ്പോൾ അവിടെ നിന്ന് ടാക്സി കൂട്ടി ഇവിടെ എത്തോളം എത്തിയതാണ്.
പ്രേക്ഷകർ കണ്ടിട്ടുണ്ടാവും, ഈ 10ാം ക്ലാസ്സിലെ പരീക്ഷയുടെ നടക്കുന്ന സമയത്ത് ഷഹബാസിൻ്റെ കൊലയാളികളെന്ന് നമുക്ക് സാങ്കേതിക നിയമപരമായി പറയാൻ കഴിയില്ലെങ്കിലും ആ കുട്ടികൾ പരീക്ഷ എഴുതുന്നതിന് തൊട്ട് മുന്നിൽ വൈകാരികമായി പൊട്ടിത്തെറിച്ചിട്ട് പോയ ഒരു അമ്മയെ പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ടീച്ചർ കൂടിയായിരുന്നു. ആ ടീച്ചർ നമുക്കൊപ്പമുണ്ട്. ടീച്ചർ, എൻ്റെ ഒരു ചോദ്യം ഇതാണ്. നമ്മുടെ കുട്ടിക്കാലത്ത് നമ്മൾ ഒരുപാട് വീട്ടുകാരുമായിട്ടൊക്കെ ഇടപഴകി കലർന്നിരുന്നത് പോലൊരു സാഹചര്യം ഇപ്പോഴില്ലേ? ഈ കുട്ടികൾ എങ്ങനെയാണ് കൈവിട്ടു പോകുന്നത്? 8ാം ക്ലാസ് മുതൽ ലഹരി ഉപയോഗിച്ച് തുടങ്ങിയ ഒരു കുട്ടി ഇന്ന് എൻ്റെ അടുത്ത് അടിവാരത്ത് വന്ന് കാര്യങ്ങൾ തുറന്നു പറഞ്ഞു. ഞെട്ടിപ്പോയി. അയാൾക്ക് ആദ്യം കഞ്ചാവ് കൊണ്ട് കൊടുക്കുന്നത് ക്ലാസ് മുറിയിൽ നിന്നാണ്, ക്ലാസ് മുറിയുടെ പുറത്ത് ഒരു കൂട്ടുകാരനാണ്. പിന്നീട് അയാൾ എല്ലാ ലഹരികളിലേക്കും കടന്നു, ആക്രമിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അമ്മമാർ ഭയന്ന് ജീവിക്കുന്ന സാഹചര്യമുണ്ടായി. എന്തുകൊണ്ട് ഇത് സംഭവിക്കുന്നു ടീച്ചർ?
അവരുടെ കൂടെ ഈശ്വരനില്ലെന്നാണ് ഞാൻ പറയുന്നത്.
ആ
ശരിക്കും കുട്ടികളെ ചുട്ടയിലെ ശീലം ചുടല വരെ എന്നാണ്.
ആ
കുഞ്ഞുങ്ങളെ ആദ്യം ഈശ്വരനെ വിളിക്കാനാണ്. ഈശ്വരൻ നമ്മോടൊപ്പം ഉണ്ട്.
ആ
അപ്പോഴും എപ്പോഴും ഈശ്വരനെ വിളിക്കാഞ്ഞിട്ടാണ്, മതപഠനം പോരാഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങനെ സംഭവിക്കുന്നതെന്നുള്ള യാതൊരു സംശയവുമില്ല.
ഇപ്പൊ ടീച്ചറിന്റെ മുന്നിൽ ടീച്ചർ പഠിപ്പിക്കുന്ന ഒരു കുട്ടിയുടെ പോക്കറ്റിൽ നിന്ന് കഞ്ചാവ് കിട്ടി, അല്ലെങ്കിൽ MDMA കിട്ടി, ടീച്ചർ എന്ത് ചെയ്യും?
ഞാൻ അപ്പോഴേ അവരെ ശാസിക്കുകയും ചെയ്യും, ശിക്ഷിക്കുകയും ചെയ്യും.
ആ, എന്നിട്ട് വീട്ടുകാരെ വിളിച്ചറിയിക്കുകയും ചെയ്യും, എക്സൈസിൻ്റെ അടുത്തും പറയും.
ഒരിക്കലും ഇത് ഉപയോഗിക്കല്ലേ. തീർച്ചയായും പോലീസിനെ അറിയിച്ചിരിക്കും.
ആ
അതിന് വേണ്ടുന്ന നടപടികളൊക്കെ എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുമാണ്.
ആ
എവിടെ വെച്ചൊരു കുട്ടി സിഗരറ്റ് വലിക്കുന്ന കണ്ടാലും ഞാനത് പ്രതിഷേധിക്കുന്ന ആളാണ്. വണ്ടി നിർത്തിയിട്ട് തന്നെ കുട്ടികളോട് ഞാൻ പറയും, കുട്ടികളെ അമ്മ കരയുമേ, നിങ്ങൾ അമ്മയെ കരയിപ്പിക്കല്ലേ എന്ന് പറയും.
ആ
എന്തുകൊണ്ട് ഈ അമ്മയും അച്ഛനും ഈ കുട്ടികളെ ശരിക്കും ശ്രദ്ധിക്കണം, ടീച്ചർമാർ ശ്രദ്ധിക്കണം. ഈ ശ്രദ്ധ കുറഞ്ഞിട്ടാണ് ഇതെല്ലാം ഇങ്ങനെ വരുന്നത്. കുട്ടികളുടെ പുറകെ സ്കൂളിൽ പോകണം, കോളേജിൽ പോകണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. ഈ കുട്ടികൾ പ്രായമായി മീശ കളിച്ചെന്നും പറഞ്ഞ് ഈ കുട്ടികളെ ഒരിക്കലും വിട്ടുകൊടുക്കാൻ പാടില്ല. ഈ കുട്ടികളെ ശരിക്കും പുറകെ നടന്ന് തന്നെ വളർത്തുക തന്നെ ചെയ്യണം. സ്നേഹം കൊടുക്കണം.
ആ
സ്നേഹമാണ് ഏറ്റവും പ്രധാനം.
ആ ഈ മൊബൈൽ ഫോണൊക്കെ കുത്തി നോക്കിയിരിക്കുന്ന പിള്ളേരുണ്ടല്ലോ, അവർ രക്ഷിതാക്കൾ പറയുന്നത് കേൾക്കാനുള്ള സമയം പോലും തരുന്നില്ല, തല അതിൽ നിന്ന് ഉയർത്തുന്നില്ല, എന്ത് ചെയ്യും?
സ്നേഹമില്ലാത്ത അത് ഈ ഫോൺ, ആദ്യം ഫോൺ അവരുടെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിക്കണം.
ആ ആ
പിന്നെ കമ്പ്യൂട്ടർ, അതൊക്കെ വാങ്ങിച്ചിട്ട് കുഞ്ഞുങ്ങളെ നല്ലത് പറഞ്ഞ് പഠിപ്പിച്ച് മറ്റുള്ളവരെ ബഹുമാനിക്കാനും എല്ലാവരെയും ശരിക്കും നമസ്കരിക്കാൻ തന്നെ പഠിപ്പിക്കണം.
ആ
അല്ലാതെ ആരെയും ബഹുമാനിക്കുകയില്ല കുട്ടികളെ. കുട്ടികൾക്ക് പ്രായം ചെന്നവരെ ഒന്നും ഒരു വിലയില്ല. ന്യൂക്ലിയർ ഫാമിലിയുടെ കുറ്റമാണിതെല്ലാം.
ആ
അമ്മയ്ക്കും അച്ഛനും നോക്കാൻ സമയമില്ല. പിന്നെ വല്ലവരെ ഏൽപ്പിച്ചേച്ച് പോകാൻ അവരെന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടും.
റൈറ്റ്.
ശരിക്കുള്ള ഗുണദോഷങ്ങൾ
വീട്ടിൽ നിന്ന് തന്നെ ശ്രദ്ധിച്ചു തുടങ്ങണം എന്നാണ് ടീച്ചർ പറയുന്നത്.
ഏത് പാഠത്തിനും ഉണ്ടായിരുന്ന ഒരു ഗുണപാഠം, ആ ഗുണപാഠം ഇന്ന് ക്ലാസ്സിലില്ല.
ആ ആ ആ
ഈ വിദ്യാഭ്യാസം ശരിയല്ല. ഈ വിദ്യാഭ്യാസം ഇങ്ങനെ മുന്നോട്ട് പോയാൽ നാട് നശിക്കുകയേ ഉള്ളൂ.
റൈറ്റ്.
ഈ ഇൻ്റർവ്യൂ പിന്നെ പരീക്ഷയൊക്കെ വരുമ്പോൾ മാത്രം നീറ്റ് പരീക്ഷ പോലെയും കാറ്റോ എന്തൊക്കെയാ ഇപ്പോഴത്തെ പുതിയ പരീക്ഷകൾ വന്നതോടുകൂടി ആ പരീക്ഷയ്ക്ക് പോയി കഷ്ടപ്പെട്ട് കാണാതെ പഠിച്ച് കോപ്പി അടിക്കാൻ പറ്റുമോ എന്ന് നോക്കുന്നുണ്ട്.
ആ
പണ്ട് കോപ്പി അടിക്കുന്നവർക്കും ഉണ്ടായിരുന്നു 3 കൊല്ലം ഡി ബാർ. ഇന്ന് കൊലയ ചെയ്താലും ഒരു പ്രയോജനവും ഇല്ല.
ഓക്കെ.
എല്ലാവർക്കും അറിയാം കോടതി വെറുതെ വിടുന്നു. പക്ഷേ കോടതി ഞാൻ പറഞ്ഞ കേട്ടു, അതിന് യാതൊരു സംശയമില്ല.
ആ
പിറ്റേ ദിവസം തന്നെ ജഡ്ജിമാരും മജിസ്ട്രേറ്റുമാരും ഒക്കെ കേട്ടിട്ട് അവർ പ്രതികരിച്ചു.
ചൂരൽ വലി എടുത്താലും അല്ലേ
ചൂരവടി എടുക്കാൻ പറഞ്ഞത് എൻ്റെ ഒറ്റ ഒരുത്തിയുടെ പ്രതികരണം കൊണ്ടാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
നമ്മൾ എടുക്കേണ്ടി വരും. ഇനി നാട്ടുകാർ ചൂരൽ വടി വരുമെന്നൊരു ടെൻഷനില്ല.
ഇന്നിവിടെ ഇന്നിവിടെ ആൾ കൂടിയിരിക്കുന്നതും എന്നോടുള്ള സ്നേഹമാണെന്നുള്ളത് എനിക്ക് നല്ലപോലെ അറിയാം.
Okay okay, thank you, thank you teacher, thank you.
എന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഈശ്വരനോട് നന്ദി പറയുന്നു, Doctor അരുണിനോട് നന്ദി പറയുന്നു.
ഒരമ്മയുടെ Thank you. ഒരമ്മയുടെയും ടീച്ചറിന്റെയും വാക്കുകളാണ് കേട്ടത്. ഇനി നമുക്കൊരു ഉമ്മയുടെ വാക്ക് കേൾക്കണം. ഉമ്മ മാത്രമല്ല, വാണിയമ്മൽ പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്. പ്രസിഡന്റിന്റെ പേര് സുലയ്യ ടീച്ചറാണ്. അപ്പോൾ ടീച്ചറാണ്, രണ്ട് ടീച്ചർമാരാണ് ഉള്ളത്. ടീച്ചർ ഇപ്പോൾ നമ്മളൊരു അമ്മ പറഞ്ഞത് കേട്ടു, ഇനി ഒരു ഉമ്മയായ ടീച്ചർ കൂടി പറയുന്നത് നമ്മൾ കേൾക്കുന്നു. പലപ്പോഴും ഞങ്ങളുടെ അടുത്ത് വന്ന ആ ഉമ്മ പറഞ്ഞപ്പോൾ ഉണ്ടല്ലോ, ആ ഉമ്മയ്ക്ക് സ്വന്തം മകളെ വീട്ടിലിരുത്തി പോകാൻ ഭയമാണ്. കാരണം മകൻ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്നു, അയാളെ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമിച്ചിരിക്കുന്ന ഉമ്മ വന്ന് കരയുകയാണ് നമ്മുടെ മുന്നിൽ. വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന അനുഭവമാണ്. മാത്രമല്ല, ഇന്നലെ നമ്മൾ കണ്ടതല്ലേ ഏലത്തൂർ മിനി എന്നൊരമ്മ, ആ അമ്മ മകനെ പോലീസിൽ പിടിച്ചേൽപ്പിക്കുകയാണ്. ആ അവസ്ഥയിലേക്ക് എത്തി. ടെൻഷനുണ്ടോ ഉമ്മ?
ടെൻഷനൊന്നുമില്ല. കാരണം മക്കളെ വളർത്തുമ്പോൾ അതിന് നല്ലൊരു ചിട്ടയോട് കൂടി തന്നെ നമ്മൾ മക്കളെ വളർത്തണം.
ആ
മക്കൾ നമ്മൾ ഏത് വഴിയിലൂടെ സഞ്ചരിക്കുന്നു എന്നത് ചിന്തിക്കേണ്ടത് നമ്മുടെ ഒരു കർത്തവ്യമാണ്. ഒരു അമ്മ എന്ന നിലയ്ക്ക് ഒരു വീട്ടിൽ ഗൃഹനാഥനേക്കാൾ കൂടുതൽ കുട്ടികളായി ഇടപഴകുന്നത് അമ്മമാരാണ്. അവർ എൻ്റെ മക്കൾ ഒരു കാലത്തും ഒന്നും ചെയ്യില്ല എന്ന പൂർണ്ണ വിശ്വാസ്യത ഒഴിവാക്കിക്കൊണ്ട്, അതുപോലെ തന്നെ നേരത്തെ ടീച്ചറുമൊക്കെ പറഞ്ഞതുപോലെ തന്നെ അധ്യാപകന്മാരിൽ നിന്നുള്ള ശിക്ഷണത്തിൻ്റെയും അവരുടെ ഒരു ശാസനത്തിൻ്റെയൊക്കെ കുറവ് തന്നെയാണ് ഇങ്ങനെയുള്ള ഈ ലഹരി മാഫിയകൾ കടന്നുകൂടിയതെന്ന് യാതൊരു സംശയവുമില്ല.
റൈറ്റ്.
യുവതലമുറ കൃത്യമായി ഈ കാര്യം ബോധ്യപ്പെടുകയും അവരത് കണക്കിലെടുക്കുകയും ചെയ്തുകൊണ്ട് തന്നെ ഇനി
ആ ഉമ്മ നമ്മുടെ ഈ ചെറുപ്പക്കാരെ ഈ ഉമ്മയൊക്കെ പറഞ്ഞാൽ കേൾക്കൂ?
ഇല്ല, മക്കൾക്ക് കേൾക്കില്ല.
ആ
അവർ പറയുകയെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഉപദേശം വേണ്ട, ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്ക് പക്വത എത്തി, ഞങ്ങളുടെ പ്രായം തികഞ്ഞു, ഇനി നിങ്ങൾക്ക് ഉപദേശം വേണ്ട.
ആ ആ ഇല്ല, ഈ കയ്യിലിരിക്കുന്ന സാധനം കുഴപ്പം പിടിച്ചതാണോ അല്ലയോ എന്ന് എങ്ങനെ ഉമ്മ തിരിച്ചറിയും?
കുഴപ്പം പിടിച്ചതാണോ തിരിച്ചറിയാനാണ് ഇപ്പോഴാണ് ലക്ഷണങ്ങളൊക്കെ ഉമ്മമാർക്ക് മനസ്സിലാകാൻ തുടങ്ങിയത്.
ആ കറക്റ്റ്
അവർ പിന്നെ വയലൻ്റ് ആവുന്നതും അവർക്ക് പൈസ ഇല്ലായിട്ടാണെന്നും ഈ സാധനങ്ങൾ കിട്ടാത്ത കൊണ്ടാണെന്നും അവർക്ക് നേരാ നേരെ അവർ വിചാരിച്ച വഴിയിലേക്ക് പോകാൻ അവർക്ക് പറ്റുന്നില്ല, ഈ ഒരു അവസ്ഥയിലാണ് അവർ ഈ ഇങ്ങനെ വയലൻ്റ് ആവുന്നത് എന്ന് ഇപ്പം കൂടുതലും മാതാക്കളും തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
കറക്റ്റ്. കേരളത്തിലെ എല്ലാ അമ്മമാർക്കും ഉമ്മമാർക്കും വേണ്ടി കൂടിയാണ് ടീച്ചർ സംസാരിച്ചത്. നമുക്കിപ്പം DYSP Shri ചന്ദ്രനുണ്ട്. നമസ്കാരം ശ്രീ ചന്ദ്രൻ. നമ്മൾ ഏറ്റവും വലിയ ആശങ്ക ഇതെങ്ങനെ വീട്ടിൽ അഡ്രസ്സ് ചെയ്യും എന്നുള്ളതാണ്. ടീച്ചർ ഈ പറഞ്ഞതുപോലെ അത്ര എളുപ്പമല്ല കാര്യങ്ങൾ. ഇന്നൊരു വീട്ടിൽ ഞങ്ങൾ പോയി, ആ അമ്മ വന്ന് നമ്മുടെ അടുത്ത് പറയുന്നത് ആ അമ്മയുടെ മകൾ ആത്മഹത്യ ചെയ്തു. ആത്മഹത്യ ചെയ്യാനുള്ള കാരണം പ്രണയ നൈരാശ്യമാണ്. പക്ഷേ പ്രണയ നൈരാശ്യമല്ല, അയാൾ പിന്നീട് ലഹരി ഉപയോഗിക്കുന്നതായിട്ട് കണ്ടെത്തി. നമ്മൾ ഷിബിലയുടെ വാർത്ത കണ്ടതല്ലേ, യാസിർ എന്ന് പറയുന്നയാൾ ലഹരി ഉപയോഗിച്ചു കൊണ്ടിരുന്നു, ഒടുവിൽ കുത്തിക്കൊല്ലുന്ന അവസ്ഥയിലേക്ക് എത്തി. വീടകങ്ങളിലെ ബന്ധങ്ങൾ ശക്തമാക്കേണ്ടതാണോ ഒരു പ്രധാനപ്പെട്ട ആവശ്യം?
ഏറ്റവും പ്രധാനം അത് തന്നെയാണ്. കുടുംബ ബന്ധങ്ങളിൽ നിന്ന് തുടങ്ങണം. അതായത് നമ്മൾ ചെറിയ കുട്ടികളെ സ്കൂളുകളിൽ നമ്മൾ LKG UKG വരുമ്പോൾ വളരെ ലാളിത്യത്തോട് സ്നേഹത്തോടു കൂടി നമ്മൾ കൊണ്ടു നടക്കും. ഈ ലാളിത്യവും സ്നേഹവും അവരെ ഹയർ സെക്കൻഡറി തലം മറ്റേ ഗ്രാജുവേഷൻ തലങ്ങളിലും നമ്മൾ കൊടുക്കണം. ആ ഇല്ലായ്മയാണ്, അതായത് ഒരു ലെവലിൽ നിന്ന് സ്നേഹം കിട്ടുന്നില്ല എന്ന് തോന്നുമ്പോൾ സ്നേഹവും അതേപോലെ മറ്റ് പല ആശയങ്ങളും പങ്കിടുന്ന ഒരുപാട് സമൂഹം പുറത്തുണ്ട്. അവരെ ട്രാപ്പിലേക്ക് പെട്ടുപോവുകയാണ്. പിന്നെ നമ്മൾ ഈ പൊതുസമൂഹം, ഈ സർക്കാരും മാധ്യമങ്ങളും ജനങ്ങളും എല്ലാം ഇതിനെതിരെ ഒറ്റക്കെട്ടായി ഇറങ്ങുകയാണ്. ഈ ഒരു സാഹചര്യം പണ്ട് നമുക്ക് കൊറോണ സമയത്ത്, കോവിഡ് സമയത്തുണ്ടായിരുന്നു. ഇതും ഒരു വൈറസാണ്. നമ്മളെ നാട്ടിലെ നമ്മൾ കൊറോണ വൈറസ് നമുക്ക് അദൃശ്യമായിരുന്നു. ഇത് ദൃശ്യമായ വൈറസാണ്. ഈ വൈറസിനെ, ഈ വിൽക്കുന്ന ആൾക്കാരെ നമുക്ക് തടയാൻ കഴിയണം. ജനകീയമായി നമ്മൾ എക്സൈസിനും പോലീസിനും സപ്പോർട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഈ സമൂഹത്തിൽ നിന്ന് ഇതിനെ തുരത്താൻ കഴിയും. അതാണ് നമുക്ക് വേണ്ടത്.
റൈറ്റ്. നമുക്കിനി എക്സൈസ് ഓഫീസർ കൂടി സ്റ്റേറ്റ്മെന്റ് ഒന്ന് കേൾക്കണം. ശ്രീ ചന്ദ്രൻ, CP ചന്ദ്രൻ എക്സൈസ് ഓഫീസറാണ്. ഒരു പ്രധാനപ്പെട്ട കാര്യം, ഞങ്ങൾ പോയ എല്ലാ ഇടങ്ങളിലും ആളുകൾ ചോദിക്കുന്നത്, ഇതൊക്കെ പറഞ്ഞിട്ട് എന്താ കാര്യം? നിങ്ങൾ കഞ്ചാവ് പിടിക്കും, പിടിച്ചു കഴിഞ്ഞാൽ ഒന്നുകിൽ സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും, അതല്ലെങ്കിൽ പരമാവധി 2-3 ദിവസം ജയിലിൽ കിടക്കും, പുറത്തിറങ്ങും. നമ്മുടെ നിയമം ശക്തമാവണമെന്നാണ്. കഞ്ചാവ് പിടിച്ചു പോളിടെക്നിക്കിൽ നിന്ന്. പലതരം എല്ലാ സംഘടനകളിലും പെട്ട വിദ്യാർത്ഥികളുടെ സാന്നിധ്യം അതിലുണ്ട്. ഏതെങ്കിലും ഒരു പ്രത്യേക സംഘടനയെ കുറ്റം പറയണ്ട. പക്ഷേ ആ വിദ്യാർത്ഥികളിൽ എത്തുന്ന സപ്ലൈ ചെയിൻ നമുക്ക് കണ്ടെത്താൻ പറ്റുന്നില്ലേ ശ്രീ ചന്ദ്രൻ? ആ കേൾക്കാം കേൾക്കാം.
ഇത് ഓണല്ലേ? നമ്മുടെ ഈ ശാസ്ത്ര സാങ്കേതിക വിദ്യ ഒരുപാട് മുന്നേറ്റം നടത്തിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് നമ്മളുള്ളത്.
റൈറ്റ്.
അതേപോലെ നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങൾ, വാർത്താവിനിമയ സംവിധാനങ്ങൾ, അപ്പോൾ ഇതിൻ്റെ സാധ്യതകൾ, വലിയ സാധ്യതകൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ് ഈ ലഹരി മാഫിയ എന്ത് ചെയ്യുന്നത്, അതിൻ്റെ സ്വാധീനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
യെസ്.
അത് തന്നെയാണ് ഇത് കണ്ടുപിടിക്കുന്നതിനുള്ള പ്രയാസവും. അപ്പോൾ ഇത് ഏറ്റവും കൂടുതൽ ഇത്
ഞാൻ ഇടയ്ക്കൊന്ന് ചോദിച്ചോട്ടെ, നിങ്ങൾ ഓഫീസർക്ക് വേണ്ടത്ര വണ്ടിയില്ലെന്നും ഡീസൽ അടിക്കാൻ പൈസ ഇല്ലെന്നും കേൾക്കുന്നത് ശരിയാണോ? ഞങ്ങളങ്ങനെ 2 വാർത്ത ചെയ്തു.
അത് അങ്ങനെ ഔദ്യോഗികമായിട്ടുള്ള ഒരു മറുപടി എനിക്കിപ്പം പറയാൻ കഴിയില്ല.
എനിക്ക് മനസ്സിലായി, യൂണിഫോം ഇട്ടോണ്ടെന്ന് പറയാൻ പറ്റുന്നില്ല, പക്ഷേ പരിമിതിയുണ്ട് എന്നുള്ളതാണ് വാസ്തവം.
പറയാൻ കഴിയില്ല.
അതവിടെ നിൽക്കട്ടെ. പക്ഷേ നിങ്ങൾ ആ ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്, ആ ബുദ്ധിമുട്ടുകൾക്കിടയിലും നിങ്ങൾ നന്നായി പ്രവർത്തിക്കുന്നു, അത് നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട്. അങ്ങ് പറഞ്ഞു വന്ന് തുടരാം. ഈ കോളേജിലെ ഹോസ്റ്റലുകളിൽ ഇപ്പോൾ പോളിടെക്നിക്കിൽ ഇപ്പോൾ കണ്ടെത്തിയത് 4 കിലോയാണ്. അവിടെ സപ്ലൈ ചെയ്യുന്ന കക്ഷി സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. അങ്ങനെയാണെങ്കിൽ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇത് തുടങ്ങിയിട്ടുള്ളത്. നമുക്ക് കലാലയങ്ങളിലേക്ക് കയറി ചെല്ലുന്നതിന് പരിമിതിയുണ്ടോ ഇപ്പോൾ?
പരിമിതി ഉണ്ട്. കലാലയങ്ങളിൽ അതിൻ്റേതായ കലാലയങ്ങളുടേതായ ചില ഇതുണ്ടല്ലോ, അതിൻ്റേതായ വ്യവസ്ഥകളുണ്ടല്ലോ.
ആ ആ
അത് പാലിച്ചുകൊണ്ട് കലാലയങ്ങൾ പരിശോധന നടത്താൻ കഴിയുമെന്നുള്ളതാണ്.
ശ്രീ ചന്ദ്രൻ, നമ്മൾ കേരളത്തിൽ ഈ ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ടോ? ഈ ലഹരിയുടെ സാധ്യതയുള്ള സ്ഥലങ്ങൾ?
ഉണ്ട്, ഹോട്ട്സ്പോട്ടുകൾ കണ്ടെത്തിയിട്ടുണ്ട്.
ആ,
അതായത്
ഒരാൾ ലഹരി ഉപയോഗിക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ടെന്ന് എങ്ങനെ ഒറ്റ നോട്ടത്തിൽ തിരിച്ചറിയാൻ പറ്റും?
ലഹരി ഉപയോഗിക്കുന്നുണ്ടെന്നുള്ളതാണ്.
ആ, ഇപ്പൊ MDMA അടിച്ചിട്ട് നിൽക്കുകയാണെങ്കിൽ എങ്ങനെ തിരിച്ചറിയാൻ പറ്റും പെട്ടെന്ന്?
ലഹരി MDMA കഴിച്ച ഒരാളാണെങ്കിൽ ഒരു ഓവർ എക്സ്പ്രഷൻ, അതായത് നമ്മൾ നിരന്തരം കാണുന്ന ഒരാളാണെങ്കിൽ അയാളെ നോക്കിയാൽ നമുക്ക്, അയാളെ നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അയാളുടെ ഭാഗത്തുനിന്ന് പെട്ടെന്ന് ഒരു ഓവർ എക്സ്പ്രഷൻ ഉണ്ടെങ്കിൽ അയാൾ ഇത്തരത്തിൽ എന്തോ ഒരു മാനസികമായിട്ടുള്ള എന്തോ ഒരു ലഹരിക്ക്, അയാളുടെ മനസ്സിനെ ഒരു ലഹരി ബാധിച്ചിട്ടുണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ആ, ഇതൊരു ഹൈ ഫീലിംഗ് കൊടുക്കുന്നൊരു സാധനമാണ് അല്ലേ? അവർ പറയുന്നത് ഹൈ ഹൈ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അത് ചില കോഡ് വേർഡുകൾ MDMA ഉപയോഗിക്കുന്നവർ അത് കുറച്ച് ഹൈ ആവാൻ വേണ്ടിയിട്ട് അല്ലേ?
അയ്യോ വേണ്ടിയാണ്. ആ, അതെ, ആവേശം കൂടും, അതാണ്.
ആ ആവേശം കൂടും. ഓക്കെ, അതാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാൻ ഒന്നുകൂടി ഒന്ന് ഹമീദ് തങ്ങളിലേക്ക് ഒന്ന് പോയിട്ട് വരാം. ഒരു കാര്യം, നമുക്ക് ഈ ജീവിതത്തിലെ നമുക്ക് സ്വാഭാവികമായിട്ട് ആവേശം വരാനും സന്തോഷം വരാനും ഒക്കെ ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഇത് ഈ രാസലഹരി കഴിച്ചിട്ട് വേണം അത്തരം പാർട്ടികളിൽ പങ്കെടുക്കാൻ. പാർട്ടികളെന്ന് പറയുന്നത് ഇത്തരം നൈറ്റ് പാർട്ടികളാണെങ്കിലും DJ പാർട്ടികളാണ് പങ്കെടുക്കാൻ. അങ്ങനെ ഒരു ബോധം ചെറുപ്പക്കാരുടെ ഇടയിൽ വന്നു. അതെങ്ങനെ തിരിച്ചു പിടിക്കാൻ പറ്റും? യഥാർത്ഥത്തിലുള്ള ലഹരി ഇതല്ല എന്നെങ്ങനെ നമ്മൾ അവരോട് പറയും?
ഇത്തരം ലഹരികൾ അവരുടെ സ്വയം നശിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടൊരു ഗുണമില്ലാതെ അവരെ ബോധ്യപ്പെടുത്തുക, ഇത് നമ്മുടെ സ്വന്തം നാശത്തിലേക്കാണ് പോകുന്നതെന്നുള്ള ആ തിരിച്ചറിവ് അവരിൽ നൽകുക എന്നുള്ളതാണ്.
റിജിൽ, ഇത് എങ്ങനെ ഞാൻ ഈ ചോദിക്കുന്നതിൻ്റെ കാര്യം, നമ്മൾ പലയിടങ്ങളിൽ നിന്നും അമ്മമാരുടെ സങ്കടം കേൾക്കുന്നു, ഇത് വീട്ടുകാരൊരു ബുദ്ധിമുട്ടായിട്ട് മനസ്സിലാക്കുന്നു. ആ ജീവിതത്തിൻ്റെ ലഹരിയിലേക്ക് എങ്ങനെ തിരിച്ചു പോകാൻ പറ്റും റിജിൽ?
തീർച്ചയായും ഇപ്പോൾ ഇവിടെ പറഞ്ഞു വെച്ചത് കാര്യം തന്നെ, ഇപ്പോൾ ടീച്ചർ പറഞ്ഞ പോലെ നമ്മളൊക്കെ പഠിക്കുന്ന കാലത്ത് നമുക്ക് ഭയമുണ്ടായിരുന്നു, നമ്മുടെ അധ്യാപകന്മാരെ ഭയമുണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ ഡോക്ടർ അരുണിനും അടി കിട്ടിയിട്ടുണ്ടാവും അല്ലേ?
അതെ, കറക്റ്റ്.
നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇന്ന് കുട്ടികളെ ഒന്ന് ശാസിക്കാൻ പോലും അധ്യാപകന്മാർക്ക് ഭയമാണ്. അതിന് രക്ഷിതാക്കൾ ആ മാനസികാവസ്ഥയിലേക്ക് മാറണം. സ്കൂളിൽ നിന്ന് തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും ഇതിനെതിരായിട്ടുള്ള ഒരു പോരാട്ടത്തിലേക്ക് വരേണ്ടത്. അതിനുവേണ്ടി അധ്യാപകന്മാർക്ക് പൂർണ്ണമായ രൂപത്തിലുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക, എങ്കിൽ മാത്രമേ ഈ നാട് നന്നാവൂ.
യെസ്
പണ്ടത്തെ നമ്മൾ പഠിപ്പിച്ച അധ്യാപകന്മാരോട് നമുക്കിപ്പോഴും ബഹുമാനവും ഭയവും ഉണ്ട്. പക്ഷെ ഇന്നത്തെ കുട്ടികൾക്ക് അതില്ല. അത് സ്കൂളിനകത്ത് കൊണ്ടുവരിക എന്നുള്ള ഒരു രീതിയിലേക്ക് പോയാൽ തന്നെ കുറേ കാര്യങ്ങൾ മാറും എന്നുള്ളതാണ് പറയാനുള്ളത്.
യെസ്. നമുക്കൊപ്പം എനിക്ക് തോന്നുന്നു വളരെ കർക്കശക്കാരനായിട്ടൊരു അച്ഛൻ ഇപ്പോൾ ഉണ്ട്. മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം അല്ലേ? നമ്മുടെ അഹമ്മദ് പുന്നക്കലാണ്. കുട്ടികളൊക്കെ കയ്യിൽ നിന്ന് വഴുതിപ്പോകുന്നൊരു കാലമാണ്, എങ്ങനെ പിടിച്ചു നിർത്താൻ പറ്റും?
അതിശക്തിയായ പ്രചരണ പോരാട്ടങ്ങൾ എല്ലാ സംഘടനകളും അവരുടെ മുഖ്യ അജണ്ടയായി ഏറ്റെടുത്ത് മുന്നോട്ട് പോകണം. മനുഷ്യരാശിയുടെ എല്ലാ വിപത്തുകൾക്കെതിരായും വലിയ പ്രതിരോധ നിര തീർത്തവരാണ് KMCCക്കാർ. ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ ലഹരിക്കെതിരായിട്ട് സംഘടിപ്പിച്ചുള്ള ഏറ്റവും വലിയ ജനകീയ കൂട്ടായ്മയാണ് ഈ ഒരു കൂട്ടായ്മ.
കറക്റ്റ്.
ഇന്ത്യക്ക് തന്നെ പ്രചോദിതവും മാതൃകാപരവുമാണ് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തുകയാണ്.
ഓക്കെ, ഖാലിദ് മാഷുണ്ടല്ലോ, നമുക്ക് ഖാലിദ് മാഷിൻ്റെ അടുത്തുകൂടി ഒന്ന് പോട്ടെ. മാഷേ, പിള്ളേർ കയ്യിൽ നിന്ന് പോകുന്ന ഒരു കാലമാണ്, എങ്ങനെ പിള്ളേരെ പിടിച്ചു നിർത്താൻ പറ്റും? ഷഹബാസിന്റെ കഥ നമ്മൾ കേട്ടു.
തീർച്ചയായിട്ടും. അതായത് 10 മുതൽ 25 വയസ്സ് വരെയുള്ള ഒരു ഏജ് ഗ്രൂപ്പുണ്ട്. ആ ഏജ് ഗ്രൂപ്പിനെ നമ്മൾ ടാർഗറ്റ് ഗ്രൂപ്പായി എടുക്കണം. അവരെ നമ്മൾ ഹീറോസായിട്ട് മുമ്പോട്ടേക്ക് കൊണ്ടുവരണം.
കറക്റ്റ്.
അവരൊരു സൈഡിലും നമ്മൾ വേറൊരു സൈഡിൽ പോയി കഴിഞ്ഞാൽ ഇത് തകർക്കാൻ കഴിയില്ല നമുക്ക്. അതുകൊണ്ട് അടുത്ത നമ്മുടെ KMCCയുടെയും കൂട്ടരുടെയും ലക്ഷ്യം ഈ ഗ്രൂപ്പിനെ ടാർഗറ്റ് ചെയ്യലാണ്. അവരെ നമ്മുടെ ഫ്രണ്ട്സും നമ്മുടെ ആളുകളുമാക്കി മാറ്റിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇത് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കും.
റൈറ്റ്. എനിക്ക് ഇതിന്റെ പോലീസിംഗ് സംവിധാനത്തിന്റെ കൂടെ ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി നമുക്ക് വരാം. ശ്രീ ഫയാസ് SHO ആണ്, CI ആണ്.
ഓക്കെ. അപ്പം ഈ പോലീസിങ്ങിന് ഇപ്പോൾ നേരിടുന്നൊരു പ്രശ്നം എന്താ? പ്രത്യേകിച്ച് ഈ ലഹരിയുമായി ബന്ധപ്പെട്ട കാര്യം. ഒരു കുട്ടിയുടെ കയ്യിൽ നിന്ന് MDMA പിടിച്ചാൽ ആ കുട്ടിയുടെ രക്ഷിതാവ് ആദ്യം പറയും എൻ്റെ മോനത് ചെയ്യില്ല എന്ന വിശ്വാസത്തിലിരിക്കുന്ന രക്ഷിതാവ് ഉണ്ടാവും. നമ്മൾ എന്തു പറയും അവരോട്? കേൾക്കാം.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. എല്ലാ രക്ഷിതാക്കളും പെൺകുഞ്ഞ് പൊൻകുഞ്ഞെന്നാണല്ലോ.
അതെ.
അപ്പോൾ ഏത് കാര്യത്തിലായാലും MDMA മാത്രമല്ല, ഏത് വിഷയത്തിലായാലും എൻ്റെ കുട്ടി കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയാനാണ് നമ്മുടെ രക്ഷിതാക്കളിപ്പോൾ അവരുടെ ഒരു ട്രെൻഡ് അങ്ങനെയാണ്. അപ്പം നമ്മൾ അത് പോലീസിൻ്റെ കർക്കശമായ സമീപനം ഉണ്ടെങ്കിൽ അത് നമുക്ക് ശരിയാക്കാം. കാരണം ആ നടപടിയായിട്ട് തന്നെ നമുക്ക് എടുക്കാം. അപ്പം ഇപ്പോഴത്തെ
നിയമം ദുർബലമാണെന്ന് തോന്നുന്നുണ്ടോ? NDPS act.
നിയമം ശക്തമാണ്, പക്ഷെ നടപടിക്രമങ്ങൾക്ക് വളരെ സങ്കീർണമാണ് എന്നുള്ളത് ഒരു പ്രശ്നമാണ്. ഈ നടപടിക്രമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് മാത്രമേ കോടതി ഇത് ശിക്ഷയിലേക്ക് കടക്കുള്ളൂ. ഏതെങ്കിലും നടപടിക്രമങ്ങൾ പാലിച്ചുണ്ടായിട്ടുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രതിയെ വെറുതെ വിടുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ അടുത്ത് കൊച്ചിയിൽ 2500 കിലോ മെത്താംഫിറ്റമിൻ പിടിച്ച കേസിൽ വിട്ടത് എല്ലാവർക്കും അറിയാമല്ലോ.
അതെ, കറക്റ്റ്.
നാർക്കോട്ടിക് കൺട്രോൾ ബ്യൂറോ പിടിച്ചതാണ്. അപ്പോൾ ഇത്രയും വലിയ ക്വാണ്ടിറ്റി പിടിച്ചിട്ട് അതിൽ പ്രതി കൃത്യമായിട്ടുണ്ടായിട്ടും വിട്ടു എന്നുള്ളത് നടപടിക്രമങ്ങൾ പാലിച്ചതിൽ വീഴ്ചയാണ്.
അതെ,
ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടാൻ പാടില്ല എന്നുള്ള അടിസ്ഥാന തത്വത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അപ്രകാരം ചെയ്യുന്നത്.
യെസ്,
ആ ഒരു ഇത് ഫോളോ ചെയ്യേണ്ടത് ആവശ്യമാണെങ്കിൽ തന്നെയും നമുക്ക് ഈ നാട് മുഴുവൻ പടർന്നു പിടിച്ചിരിക്കുന്ന MDMA അല്ലെങ്കിൽ മയക്കുമരുന്നിൻ്റെ ഒരു വിതരണം തടയുന്നതിന് ഇത് നമുക്ക് ബുദ്ധിമുട്ടാണ്.
റൈറ്റ്.
കാരണം ഒരു കേസിന് തന്നെ ഒരുപാട് സമയമെടുക്കുന്നത് കൊണ്ട് നാട് മുഴുവൻ ഇത് ഉള്ളത് കൊണ്ട് നമുക്ക് ഓരോ കേസിലും ഇത് ഫോളോ ചെയ്യാൻ പരിമിതിയുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഈ പോലീസ് മാത്രമല്ല പരിമിതിയുണ്ട്. മാത്രം ഒരു ദിവസം 250-ഉം 300-ഉം ഒക്കെ FIR ഇടുന്നുണ്ട് സംസ്ഥാനത്ത്.
അത് വേണ്ടി വരും, അങ്ങനെ ഒരു സാഹചര്യമാണുള്ളത് നാളുകളായി വന്ന.
അതെ. ഓ
അതിൽ കൂടെ എനിക്ക് പറയാനുള്ളത്, ഈ നമ്മുടെ പഴയ ചിട്ടകളൊക്കെ പൂർണ്ണമായിട്ടും ജീവിത രീതി പൂർണ്ണമായിട്ടും മാറി, മക്കളെ വളർത്തുന്ന രീതി മാറി, കുടുംബ സാഹചര്യം മാറി, കൂട്ടുകുടുംബം അതിൻ്റെ കൂട്ടുത്തരവാദിത്തം എല്ലാം മാറി.
ആ ആ
ഇപ്പോൾ ഒരു അച്ഛനും അമ്മയും തന്നെ കുട്ടികളെ സംരക്ഷിക്കുന്ന ഒരു സാഹചര്യമുള്ളത്. അവർക്ക് നോക്കാൻ സാധിക്കാത്ത ഒരവസ്ഥയുണ്ട്. കുട്ടികളുടെ ഏതാവശ്യവും, ഒരു കുട്ടി മാത്രമുള്ള കുടുംബങ്ങളാണ് പലതും.
യെസ്, ബന്ധങ്ങളിലേക്ക് തിരിച്ചു വരണം.
ഒരു കുട്ടി കുട്ടി മാത്രമുള്ള കുടുംബമായതുകൊണ്ട് ആ കുട്ടിക്ക് എല്ലാ സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുക, അവന് യാതൊരു മാനസികമായിട്ട് ഒരു പ്രയാസവും ഇല്ലാതെ അവരെന്ത് ആവശ്യം വന്നു കഴിഞ്ഞാലും അതെല്ലാം തന്നെ സാധിപ്പിച്ചു കൊടുക്കുന്ന അതിൽ എത്തിയിട്ടുണ്ട്.
യെസ്, അവസ്ഥയിലേക്ക് എത്തുന്നുണ്ട്.
അതൊരു സാഹചര്യം.
റൈറ്റ്. അബ്ബാസ്, നമ്മൾ ഇത് എനിക്കൊരു സമയത്തിന്റെ പരിമിതിയും കൂടിയുണ്ട്. നമ്മൾ ഏകദേശം 6:30 അവസാനിപ്പിക്കണം എന്ന് തന്നെ തീരുമാനിച്ചിരുന്നതാണ്. അബ്ബാസ്, എനിക്കൊരു സംശയമുണ്ട് താങ്കളോട് ചോദിക്കാനാ. നമ്മളിപ്പോൾ ഇതിനകത്ത് എത്ര പേർ ആൾക്കാർ ഇവിടെ പങ്കെടുക്കുന്നുണ്ടോ ഈ പരിപാടിയിൽ? എനിക്കൊരു അങ്ങനെയാണെങ്കിൽ
10,000-ലേറെ തന്നെ ഉണ്ടാകും. കാരണം വെച്ചാൽ ഇൻഡിവിജ്വലായിട്ട് നമ്മളിവിടെ ഇട്ട് കഴിഞ്ഞത് തന്നെ.
ഇന്ത്യയിൽ തന്നെ ഒരു പക്ഷേ ലഹരി വിരുദ്ധ മഹാസംഗമം എന്ന പേരിൽ ഏതെങ്കിലും ഒരു സംഘടന ഏതെങ്കിലും ഒരു മാധ്യമമായി ചേർന്നും അതല്ലാതെയും സംഘടിപ്പിക്കുന്ന പരിപാടികളിൽ ഏറ്റവും കൂടുതൽ ജനസാന്നിധ്യമുള്ള ഒരു ലഹരി വിരുദ്ധ മഹാസംഗമമാണ്. പ്രേക്ഷകർ ഈ കാണുന്നതിനോടൊപ്പം തന്നെ മറ്റൊരു വിഭാഗം ആളുകളും, അതായത് നമ്മുടെ ഈ ഇവിടെ നിൽക്കാത്തവരും ബാക്കിയുള്ളവരും ഒരുപാട് പേര് ഈ പ്രദേശങ്ങളിലൊക്കെയുണ്ട്. ആകാശ ദൃശ്യങ്ങളിൽ നമുക്ക് അവരുടെ ആ ദൃശ്യങ്ങളൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ KMCCക്ക് അഭിനന്ദനങ്ങൾ. ശ്രീ മുഹമ്മദ്, ശ്രീ അബ്ബാസ്, ഒപ്പം ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മുഴുവൻ ആളുകൾക്കും നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്ന എല്ലാ പ്രമുഖർക്കും ഈ വാക്കുകൾ നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. എല്ലാ മതങ്ങളും യഥാർത്ഥത്തിൽ പറയുന്നത് ലഹരിയിൽ നിന്ന് മോചനം നേടാനാണ്. ഇബ്ലീസിൻ്റെ കളി എന്ന് ഇസ്ലാം മതം പറയുന്നു. ആ വീഞ്ഞ് പരിഹാസിയും മദ്യം എന്നുള്ളത് കലഹപ്രിയനുമാകുന്നു എന്നുള്ളതാണ് ബൈബിൾ പറയുന്നത്. തമോ ഗുണമാണ് ലഹരിക്കുള്ളതെന്ന് ഹിന്ദുമതം പറയുന്നു. അപ്പോൾ മതഭേദമന്യേ ലഹരി വിരുദ്ധ പരിപാടികളിൽ നമുക്ക് പങ്കെടുക്കാം. തീർച്ചയായും റിപ്പോർട്ടറിന്റെ war against drugs ക്യാമ്പയിനും തുടരും. ലഹരിയും വേണ്ട, ലഹളയും വേണ്ട. നമ്മൾ നാദാപുരത്തു നിന്നും യാത്രയാവുന്നു. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്നേഹം, നന്ദി. Good bye.